എടാ നാറി, കണക്ക് തീർത്തിട്ടില്ല മുസ്തഫ, എല്ലാം തീർക്കും ഞാൻ.
ഓടാ, കണക്ക് തീർക്കണ്ട എന്നോടല്ല, നിന്റെ പെങ്ങോട് തീർക്ക്. പോയി അവളെ നന്നാക്കാൻ നോക്കടാ.
ആരാ നിന്നെ തല്ലിയത്?
ആ മുംതാസിന്റെ ആങ്ങളില്ലേ മുസ്തഫ, അവനാ എന്നെ തല്ലിയത്.
എന്തിന്? ചോദിച്ചത് കേട്ടില്ലേ? എന്തിന്?
അത് പിന്നെ ഞാൻ.
നീ നശിപ്പിച്ചതേ അവരുടെ കുടുംബത്തിന്റെ മാനം മാത്രമല്ല, നമ്മുടെ കുടുംബത്തിന്റെ മാനം കൂടിയാ. നീ നേരത്തെ തല്ലിയത് എൻ്റെ അനിയനെയാണ്. അതിൻ്റെ ബാക്കി തീർക്കാൻ ഇനി ഇങ്ങോട്ട് വരരുത്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. കാര്യങ്ങൾ നല്ല നിലക്ക് തീർക്കാൻ എൻ്റെ പരമാവധി ഞാനും ശ്രമിക്കും.
ഈ പ്രശ്നം ഇവിടെ അവസാനിക്കൂല, ഒരു കാലത്തും അവസാനിക്കൂല. അമ്മാതിരി തോന്നിയ സജ്ജ അവിടെ ചെന്ന് ചെയ്തത്. കാര്യത്തിന്റെ സത്യാവസ്ഥ എന്താന്ന് അന്വേഷിച്ചറിയണതിന്റെ മുമ്പ് പെങ്ങളെ പിടിച്ച് തല്ലുക, പോരാത്തീന് അന്യനാട്ടിൽ പോയി അവിടെ അടിയുണ്ടാക്കുക. ആ നാട്ടുകാർക്കൊരു മര്യാദ ഉള്ളതുകൊണ്ട് ഈ രക്ഷപ്പെട്ടു. വേറെ ഏതെങ്കിലും നാട്ടുകാരായിരുന്നെങ്കിലേ അന്ന മെഡിക്കൽ കോളേജിലെ I സിയുവിൽ വന്ന് കാണേണ്ടി വരുമായിരുന്നു എനിക്ക്. എൻ്റെ പെങ്ങള് അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് വിചാരിക്കലുണ്ടോ ഈ? അങ്ങനെ ഒരു വിചാരം എനിക്കുണ്ടെങ്കിൽ ഇയ്യോളം ആങ്ങളല്ലാന്ന് ഞാൻ പറയും. കാരണം കുട്ടിയച്ഛനും ഖദീജയും മക്കളെ പോറ്റിയത് എങ്ങനെയെന്ന് എനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനൊരു കല്യാണം നടത്താൻ ഞാൻ മുൻകൈയെടുത്തത്. അത് ഈയായിട്ട് വെറുതെ ആക്കരുത്.
സംഗതി നിങ്ങൾ രണ്ട് കൂട്ടരും പറയുന്നത് ശരി. പക്ഷേ ഇനി ഇത് നാട്ടുകാരെ മുഴുവൻ അറിയിക്കാതെ പറഞ്ഞു തീർക്കുന്നതല്ലേ രണ്ട് കൂട്ടർക്കും നല്ലത്.
രണ്ടു കൂട്ടരെന്ന് പറഞ്ഞാൽ ആരാ? അന്റെ കൂട്ടരും ഇവന്റെ കൂട്ടരുമാണോ? അങ്ങനെയാണെങ്കിൽ പറഞ്ഞു തീർത്തോളി. അതിനെന്തിനാ എങ്ങോട്ട് പോകുന്നത്?
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ടോ അതോ?
മനസ്സിലായടോ, അന്റെ അഞ്ചൻ അന്തി പതിരാക്കോട് വന്നതേ കണ്ടില്ലാന്ന് വെച്ച് അന്റെ മുഖം രക്ഷിക്കാൻ ഞാൻ എന്റെ മാനം വിൽക്കണമെന്ന് അല്ലേ?
അങ്ങനെയൊന്നും ആരും ഉദ്ദേശിച്ചിട്ടില്ല. വിട്ടുവീഴ്ച ചെയ്ത് പ്രശ്നം എങ്ങനെയെങ്കിലും തീർക്കല്ലേ നമുക്ക് നല്ലത്.
ഞമ്മക്കല്ല അനക്ക്. കാരണോ എന്റെ മകൻ കെട്ടിയത് അന്റെ മങ്ങളാണല്ലോ.
അതുകൊണ്ട് തന്നെ എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും ഞങ്ങൾ തയ്യാറാ.
എന്നിട്ടെന്തേ ഈ വിഷയം സംസാരിക്കാൻ അന്റെ നാട്ടിൽ നിന്ന് മാനും മര്യാദയുള്ള ആരെയും കൂട്ടാതെ കോന്തനെയും കൂട്ടി എന്റെ വീട്ടിൽ കയറി വന്നത്? അന്റെ പെങ്ങളെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് ഇയ്യും സമ്മതിക്കുന്നുണ്ടെന്നല്ലേ അതിനർത്ഥം? അല്ലെങ്കിൽ ഇക്കല്യാണം നടത്താൻ മുൻകൈയെടുത്ത അഹമ്മദാജിനെയും കൂട്ടി വരേണ്ടിയിരുന്നില്ലേ ഈ? പക്ഷെ മൂപ്പര ഈ വിഷയത്തിന് കിട്ടൂല. തോന്നിയാസിന് കൂടിക്കണ ആളല്ല അഹമ്മദാജി എന്ന് എനിക്കറിയാം. കുവൈത്തിൽ കിടക്കണ എന്റെ മകൻ ഈ വിവരം അറിഞ്ഞാല് ചങ്ക് പൊട്ടി മരിച്ചു പോകൂ. ഇറങ്ങി പോയിക്കെല്ലാരും. ഈ വിഷയം ചർച്ച ചെയ്യാൻ ഈ വാതിലിനി തുറക്കൂല.
അങ്ങനെ തന്നെ പറയണ ഓലോട്. മറുപടി പറയാനില്ലാണ്ട് ഇറങ്ങിപ്പോയത് കണ്ടില്ലേ? നന്നൊഴിക്കണ്.
ഓലോണ്ട് ഞാൻ അങ്ങനൊക്കെ പറഞ്ഞിണെങ്കിലും മുംതാസ് അങ്ങനെ ഒന്നും ചെയ്യൂലെന്ന് മനസ്സ് പിന്നെയും പിന്നെയും ഉള്ളെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്.
എന്നാലേ കുറച്ച് തളച്ച വെള്ളം അങ്ങോട്ട് കുടിച്ചാളി, ഉള്ളെന്ന് പിന്നെ മുണ്ടാട്ടുണ്ടാവൂല. ഓ, ഒരു മുംതാസ് മരോളോട് എന്തൊരു സ്നേഹം. ദാ മരോള് കിടക്കുന്ന മുറീന്റെ പിന്നെന്ന് അന്തി പാതിരക്ക ചങ്ങായിനെ പൊടിച്ചതേ ഇങ്ങളൊക്കെ അയ്യോണ്ടാ. എന്നിട്ടും വിശ്വാസം വരുന്നില്ല അല്ലേ?
സുൽഫിക്കറിനെ ഇവിടെ കണ്ടു എന്നുള്ള ശരിയാ, പക്ഷേ അത് താത്ത പറഞ്ഞിട്ടാണ് എന്നുള്ളതിനെന്താ തെളിവ്? താത്ത ഒരിക്കലും അങ്ങനെ ചെയ്യൂല, എനിക്കറിയാം.
എടാ ചെറുക്ക, വലിയൊരു വർത്താനം പറയണെന്റെ ഇടയ്ക്കേറി പറയരുത്. മുണ്ടാണ്ട് അവിടെ ഇരുന്നോണം.
ഓ, വാപ്പാക്കും മോനും മരോളോട് എന്തൊരു സ്നേഹം.
ഇല്ലമ്മോ, ഉമ്മയത്തേനു. ഇത്താത്ത, ആരാ നേരത്തെ ഇവിടെ വന്നു പോയത്?
അതെ, മരോളാങ്ങളെയും പിന്നെ മറ്റോന്റെ ഏട്ടനും.
തന്നെ? എന്നിട്ട് എന്തേ അവര് പറഞ്ഞേ?
കഴിഞ്ഞതൊക്കെ പറഞ്ഞു തീർക്കാന്ന്.
തീർക്കരുത് തീർക്കരുത്, ഞമ്മക്കൊല്ലൊരു അന്തസ്. അല്ലെങ്കിൽ തന്നെ ഞമ്മക്ക് പറ്റിയൊരു ബന്ധം അത്. എത്ര പവൻ പൊന്ന് കിട്ടേണ്ട ആളാ നിങ്ങളെ മോനെ.
അതനക്കും എനിക്കും മാത്രമേ തിരിഞ്ഞിട്ടുള്ളൂ ബീരാനെ.
ഓൾ ഒഴിവാക്കാൻ പറ നിങ്ങളെ മോനോട്. ഓനിക്ക് വേറെ എത്ര നല്ല പെണ്ണുങ്ങളെ കിട്ടും.
അതന്നെയാ ഞാനും പറഞ്ഞു വരുന്നത്. ഓളി ഒഴിവാക്കാൻ പറഞ്ഞ് കുവൈത്തേക്ക് കത്തെഴുതാൻ പോകാ ഞാൻ.
എഴുതണം എഴുതണം. ആ പിന്നെ ഞാൻ പോയിട്ട് പിന്നെ വരാം.
ആ ആയിക്കോട്ടെ.
അനക്കെന്താ അവിടെ പണി?
കരണ്ട് കരണ്ടുണ്ടോ നോക്കിയതാ.
അന്റെ പര സ്വിച്ചിട്ടാ അറിയില്ലടോ കറണ്ട് ഉണ്ടോ അല്ലേ എന്നുള്ളത്.
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടോന്ന് അറിയാവുന്ന.
ഇവിടെ ഉണ്ടോന്ന് ഞാൻ ചെക്ക് ചെയ്തോളാം. ഈ സ്ഥലക്കാലിയാക്കാൻ നോക്ക്.
അല്ലാ, ഇപ്പം രക്ഷപ്പെട്ടു.
شاطر يا عيني شاطر، شعر كلامك ساحر، كل أشعارك حلوة ورسم فنك ماهر. شاطر يا عيني شاطر شاطر، شاعر كلامك ساحر، كل أشعارك حلوة، رسم فنك
നാട്ടിൽ നിന്ന് നിന്റെ അളിയൻ വിളിച്ചു വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയില്ല.
എന്താ പറഞ്ഞത്?
നിന്നോട് അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ കാശും കൂടി എൻ്റെ കയ്യിൽ നിന്ന് പോരട്ടേന്നാവും. പിന്നെ ബായ്, പറയണോണ്ടൊന്നും വിചാരിക്കരുത്. അടുത്ത മാസം മുതൽ എനിക്ക് കുറച്ച് ശമ്പളം കൂട്ടിത്തരണം.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ മുതലാളിയായിട്ട് ഇവിടെ ഇരുന്നോ. നീ എടുക്കണ പണി ഞാൻ എടുക്കാന്ന്. എന്നിട്ട് ഞാൻ നിനക്ക് തരുന്ന ശമ്പളം എനിക്ക് തന്നാ മതി. എങ്ങനെയാണിതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോണതെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അതിൻ്റെ ഇടയിലാണ് അവൻ്റെ ഒരു ശമ്പള വർധന.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു തീരുമാനം എടുക്കേണ്ടി വരും.
ഇക്ക, എന്തെങ്കിലും ആയോ?
ആ, നീ പിന്നെയും വന്നാ? ഞാൻ ശ്രമിക്കുന്നുണ്ട്. നീ ഇവിടെ വന്ന് ആയോ ആയോ എന്ന് ചോദിച്ചോണ്ട് കാര്യമില്ല. ഇവിടുത്തെ തൊഴിൽ മന്ത്രി ഞാനല്ല. ഇവിടെ വന്ന് ചോദിക്കണ മാതിരി ആ കാണുന്ന വലിയ വലിയ ഷോപ്പുകളിലും ഓഫീസുകളിലും പോയി ചോദിച്ചു നോക്ക്, ആരെങ്കിലും എന്തെങ്കിലും പണി തരുമെന്ന്. ആ, ഒരു മിനിറ്റ് നിൽക്ക്, ചിലപ്പോൾ നിനക്ക് ഇവിടെ തന്നെ ഒരു ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. അല്ല വാപ്പുട്ടിയെ, നീയല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ എനിക്ക് തീരുമാനം എടുക്കണമെന്ന്? എന്താണ് ആ തീരുമാനം?
അങ്ങനെയാണെങ്കിൽ ഇവിടെ തന്നെ തുടരേണ്ടി വരും എന്ന് പറഞ്ഞതാ.
അപ്പ കുട്ടിയെ, ആ ചാൻസും പോയി. താൻ ബേജാറാവണ്ടടോ, ഗൾഫിൽ എത്തിപ്പെട്ട സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവാതിരിക്കൂല. ബാപ്പുട്ടി, നീ ആ ബംഗാളിനെ കണ്ടുപഠിക്ക്. ഒരു മിനിറ്റ് വിശ്രമില്ലാതെയാണ് അവൻ പണിയെടുക്കണത്. നിന്റെ പകുതി ശമ്പളല്ലേ അവനുള്ളത്. എന്നിട്ട് എന്തെങ്കിലും അവൻ പറയണുണ്ടോ?
അവൻ ബംഗാളിയിൽ നിങ്ങളെ പറയണ ചീത്തക്ക് വല്ല കണക്കുണ്ടോ?
എന്നെ ചീത്ത പറയേ? അതിന് നിനക്ക് ബംഗാളി അറിയോ?
ബംഗാളി ഇങ്ങക്കറിയോ? നിങ്ങളെ സ്വഭാവം വെച്ച് നോക്കിയാൽ ആരും ചീത്ത പറയും. അതിന് പ്രത്യേക ഭാഷന്റെ ആവശ്യമൊന്നുമില്ല. ഏത് ഭാഷ പറഞ്ഞാലും നിങ്ങൾക്ക് ഫിറ്റാവും.
ഹലോ, വാലേക്കും അസ്സലാം. ആരാ? ആ, മാഫ് കരോ മാഫ് കരോ, ആളെത്തിയിട്ടുണ്ട്, ഞാൻ കൊടുക്കാം. ബാപ്പുട്ടിയേ, നിനക്കാ ഫോൺ. നേരത്തെ വിളിച്ചിരുന്നു, ഞാൻ പറയാൻ വിട്ടുപോയി.
ഹലോ, വഅലൈക്കും സലാം.
ജമാലാടാ കുതിരെ, നിന്നെയൊക്കെ തൊലിക്കെട്ടി ഞാൻ സമ്മതിച്ചു. എടാ നാട്ടിൽ നിന്ന് ഇന്നലെ രാവിലെ തീണ്ടി ഞാൻ രണ്ട് പ്രാവശ്യം നിന്റെ ആ ഗുദാമിലേക്ക് ഞാൻ വിളിക്കുന്നു. നാട്ടിൽ നിന്ന് എനിക്ക് രണ്ട് മൂന്ന് കത്തുണ്ട്. പിന്നെ നിന്റെ കെട്ടിയോളുടെ വക രണ്ട് കിലോയുടെ ഒരു പൊതിയുണ്ട്, വേണമെങ്കിൽ ഒന്ന് എടുത്തോണ്ട് പോയിക്കോ.
ചൂടാവല്ലസ്റ്റാ, നീ വന്ന വിവരം ഞാനിപ്പോഴാ അറിയണത്. ഈ നരകത്തുനിന്നൊന്ന് പുറത്തു ചാടാനുള്ള പാട് അനക്കറിയൂലേ?
എടാ നീ വരികയാണെങ്കിൽ പോവാ, കുറെ കാര്യങ്ങൾ സംസാരിക്കാണ്ട്. നാളെ എനിക്ക് ജോലിയിൽ ജോയിൻ ചെയ്യണം. പിന്നെ തമ്മിൽ കാണണമെങ്കിൽ അടുത്ത വെള്ളിയാഴ്ചയാവും. നിനക്കറിയാലോ എന്റെ ജോലിയുടെ അവസ്ഥ.
ഒരു കാര്യം ചെയ്യാ, നമുക്ക് വൈകുന്നേരം ബീച്ചിലെ നമ്മളെ സ്ഥിരം കേന്ദ്രത്തിൽ വെച്ച് കാണാം. കത്തും പൊതിയൊക്കെ നീ വരുന്ന വഴി റൂമിൽ കൊടുത്തേൽപ്പിച്ചാൽ മതി.
ആ അങ്ങനെ ചെയ്യാം, ഓക്കെ.
ബായ്, നിനക്ക് കുറച്ച് നേരത്തെ പോണം.
ഓ, എന്തൊരു വിനയം. ആ, പിന്നെ നീ നേരത്തെ പറഞ്ഞ നരകത്തുനിന്ന് പുറത്ത് പോണമെന്ന് തോന്നുമ്പോ ഒന്ന് പറഞ്ഞാ മതി. പാസ്പോർട്ട് ദേ ഇവിടെ തന്നെ ഉണ്ട്.
പാസ്പോർട്ട് എടുത്ത് കാണിച്ച്.
നിന്റെ വാപ്പ പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചതാ അളിയന്റെ വിസയുടെ കാര്യം.
എൻ്റെ അവസ്ഥ മുഴുവൻ ബാപ്പാക്കറിയാം. എന്നിട്ടും ഇങ്ങനെ ഒരു ഭാരം എൻ്റെ തലയിലേക്ക് വലിച്ചിടുമ്പോഴാ സങ്കടം.
ബാപ്പാക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ലടാ, അളിയനും വീട്ടുകാരും പെങ്ങളെ നിരന്തരം ശല്യം ചെയ്തിട്ടാ.
അതെന്തിനാ അവർ ശല്യപ്പെടുത്തണത്? നാൽപ്പത്തഞ്ച് പവന്റെ പണ്ടവും എഴുപത്തയ്യായിരം ഉറുപ്പിയും ഞാൻ ചോര നീരാക്കി ഇവിടുന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെന്തിനാ അവർ പെങ്ങളെ ശല്യപ്പെടുത്തണേ?
ആ കഥയില് കുറച്ചുകൂടി ബാക്കിയുണ്ട്. നാട്ടിൽ പോയപ്പോഴാണ് ഞാൻ അറിഞ്ഞത്.